Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത് സദ്യകളിൽ വിളമ്പുന്ന കഷ്ണമീൻ വറ്റിച്ചതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി കഷ്ണമീൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്, വെളുത്തുള്ളി, തേങ്ങ കൊത്തിയെടുത്തത്. ഒരു പാത്രം എടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത കഷ്ണമീൻ ഇട്ട് കൊടുക്കാം. ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് ഉപ്പ് കളഞ്ഞെടുത്തതാണ്. ഇതിലേക്ക് ഒരൽപ്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരൽപ്പം വെളിച്ചെണ്ണ. ഇനി മീൻ കഷ്ണങ്ങളിലേക്ക് ഇത് നന്നായി ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചുവന്ന കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞളും മുളകും വെളിച്ചെണ്ണയും കൂടി കുഴച്ച് വെച്ച മീൻ ഇട്ട് കൊടുക്കാം.
ഒരു 5 മിനിറ്റ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഹാഫ് വേവായി കിട്ടിയിട്ടുണ്ട് മീൻ കഷ്ണങ്ങൾ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഉലുവ പൊടിച്ചത്, നന്നായി ഇളക്കി കൊടുക്കാം. മുളക് പൊടിയൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പുളിക്കായി 2 കൊടംപുളി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. ഇതിനി ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരല്പം വിനീഗർ ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യുക. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സദ്യകളിൽ വിളമ്പുന്ന കഷ്ണമീൻ വറ്റിച്ചതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ചോറ് കഴിക്കുവാനായിട്ട് ഇത് മാത്രം മതിയാവും, അത്ര നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.